ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു അകത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രേഖയും പ്രിയയും കൂടെ അങ്ങോട്ട് ചെല്ലുക. ഗീതു ചേച്ചി, എന്താ ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? ആ അതെ ഗീതു, പിറന്നാളൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ട് ഗോവിന്ദേട്ടൻ എവിടെ? ആ ഗോവിന്ദ് മാമ കേക്കെല്ലാം സാപ്പിട്ട് ഷുഗർ വന്ന് ഷുഗർ അധികമായി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിരിക്കും. ഹാ കാഞ്ചനെ, നിന്റെ വായിൽ ഇതുപോലുള്ള നെഗറ്റീവ് വാക്കുകളെ വരുവുള്ളോ? എനിക്കതുപോലെ വന്നിട്ടുണ്ട്. ഹാ നിനക്ക് വന്നിട്ടുണ്ടെന്ന് കരുതി എല്ലാവർക്കും അതുപോലെ വരണമെന്നുണ്ടോ? അല്ല, എവിടെ ഗീതു ഗോവിന്ദേട്ടൻ എന്ന് ചോദിക്കുകയാണ്. രേഖ അത് കേട്ടതും ഗീതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാധിക ഗീതു എന്നും പറഞ്ഞൊരു വിളി. അപ്പോൾ ഗീതു തിരിഞ്ഞു നോക്കി, നിന്റെ കൂടെയാണ് കണ്ണൻ വന്നത്. ഇത്രയും നേരമായിട്ടും ഞാൻ അവനെ വിളിച്ചോണ്ടിരിക്കുക, അവൻ ഫോണ് പോലും എടുക്കുന്നില്ല. എന്നിട്ട് കണ്ണൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. കണ്ണേട്ടനോ? ദേ ഇത്രയും നേരം ഈ ബാഗിലുണ്ടായിരുന്നല്ലോ, ഷോ പറന്നുപോയെന്ന് തോന്നുന്നു, കാണുന്നില്ല എന്നും പറയുക. അത് കേട്ടതും നീ എന്താ ആളെ കളിയാക്കുവാണോ? ഹാ ഇല്ല, നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടിയല്ലേ തന്നത്. നിങ്ങളുടെ കണ്ണൻ എൻ്റെ ബാഗിനകത്തുണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. ആ ദേ നീ വെറുതെ തോന്നിയാസം കാണിക്കരുത്. അവൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ എല്ലാവരെയും വിളിച്ചിരിക്കുക, ഗ്രാൻഡായിട്ട് നടത്താനാ ഉദ്ദേശം. എന്നിട്ടും അവനെ ഒന്ന് ഫോണ് പോലും വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ഹാ നിങ്ങളുടെ ശല്യം സഹിക്കാനാകാതെ ഏതു നേരവും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് ആ ഫോണ് കണ്ണേട്ടനെ എൻ്റെ കയ്യിൽ തന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞു കളയാൻ പറഞ്ഞു. അത്രയ്ക്ക് ദേഷ്യമുണ്ട് നിങ്ങളോട്. നിങ്ങൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്? സമാധാനത്തോടെ ഒരിടത്ത് ഇരിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ കണ്ണേട്ടന് ദേഷ്യം കയറാതിരിക്കുന്നത് എങ്ങനെയാ? ദേ സംശയം ഉണ്ടെങ്കിൽ നോക്ക്, കണ്ണേട്ടൻ്റെ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോണ് രാധികയ്ക്ക് കാണിച്ചു കൊടുക്കുക. അത് കേട്ടതും ഗീതു പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കരുതി രാധിക ആകെ സങ്കടമായി, പിന്നെ ടെൻഷനായി. ഗീതു, നീ വെറുതെ തോന്നിയാസം പറയരുത്. നിന്റെ കയ്യിൽ ഫോൺ തന്നിട്ട് കണ്ണൻ അങ്ങനെ എങ്ങോട്ടും മാറി നിൽക്കില്ല. അവൻ എവിടെ എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഒച്ചയിടുക. ഈ സമയം പ്രിയയും രേഖയും കൂടി ചോദിക്കുക, എന്താ ഗീതു, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? നീയും ഗോവിന്ദേട്ടനും തമ്മിൽ വഴക്കിട്ടോ എന്നൊക്കെ. അപ്പോൾ പ്രിയ, അതെ ചേച്ചി, ചേച്ചിയും ഗോവിന്ദേട്ടനും തമ്മിൽ വഴക്കിട്ടോ? എന്തിനാ ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ആരൊക്കെ എപ്പോഴും എങ്ങനെയൊക്കെയാ മാറുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. എല്ലാവരും ഒരേ മനസ്സുള്ളവരല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. അത് കണ്ടതും പ്രിയ ആകെ സങ്കടപ്പെട്ട് രേഖയോട് ചോദിക്കുക, ചേച്ചി ഞാൻ ഗീതു ചേച്ചിയോട് എന്തെങ്കിലും തെറ്റായിട്ട് ചോദിച്ചോ? ഗീതു ചേച്ചി എന്താ ഇത്രയും ദേഷ്യപ്പെട്ടത്? ഹാ നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഗോവിന്ദേട്ടനായിട്ട് പിണങ്ങിക്കാണും, അതിൻ്റെ ദേഷ്യ. മോള് സങ്കടപ്പെടണ്ട, വാ നമുക്ക് സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയയും രേഖയും മുകളിലേക്ക് പോകാനൊരുങ്ങുന്ന ഈ സമയം രാധികയോട് വരുൺ, അമ്മേ കണ്ടില്ലേ, അവള് നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം പോകുന്തോറും അവളെ നമ്മളെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഗോവിന്ദേട്ടൻ പോലും ഗോവിന്ദേട്ടൻ്റെ ഫോണ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് വല്ലാത്തൊരു കഷ്ടമാണ് അല്ലേ അമ്മേ?
അവന് നമ്മളോട് ഇത്രയും ദേഷ്യം വരാൻ കാരണം എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ വരുൺ. അത് കേട്ടതും വേറെ ആര്, അജാസ് നമ്മളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യം ഗോവിന്ദേട്ടനോട് പറഞ്ഞു കൊടുത്തു കാണും. അങ്ങനെയാണെങ്കിൽ അജാസിനെ വെറുതെ വിട്ടുകൂടാമ്മേ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. മുറിയിൽ പോയി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, ആലോചിച്ചു, കരഞ്ഞു. എന്നിട്ട് അവിടെ ഇരുന്നു. ഗോവിന്ദൻ്റെ ഫോൺ എടുത്ത് നോക്കി. അതിനുശേഷം ആ ഫോണിലേക്ക് കുറേ നേരം നോക്കിയിരുന്നു. എന്തിനാ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ ഫോട്ടോയിലിട്ട് നോക്കി ചോദിക്കുമ്പോഴേക്കും ഫോൺ വരിക. രഞ്ജു, ഓ ഒരു കുഞ്ചു, ഇവളെന്തിനാണെന്നാവോ വെറുതെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നേ, ഇവക്ക് എന്താണെന്നാവോ പ്രശ്നം, ഏത് നേരം വിളിച്ചുകൊണ്ടിരിക്കുക, ശല്യം എന്നും പറഞ്ഞ് ഗീതു ഫോൺ എടുക്കുക. ഫോൺ എടുത്തതും ഗീതു ഒന്നും സംസാരിച്ചില്ല. അപ്പം അവിടുന്ന് രഞ്ജു, ഹലോ ഹലോ, ഈ ഫോണ് ഞങ്ങളുടെയാ, ഈ ഫോൺ എവിടെയുള്ളത്, ഹലോ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ഗോവിന്ദ ഫോൺ മേടിച്ചു. ഹലോ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണ് എൻ്റേതാണ്, അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാ, അതെനിക്ക് തിരിച്ചു വേണം, നിങ്ങൾ എവിടെയാ ഉള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുകയാണ്. ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആ അപ്പോൾ രഞ്ജു, ഹോട്ടലിൽ വെച്ചായിരിക്കും ഗോവിന്ദേട്ട ഫോണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഗീതുവിൻ്റെ കയ്യിലുണ്ടാവും. ഓഹോ, അവൾക്ക് നല്ല ഓർമ്മശക്തിയാ. എടീ നിന്റെ ഓർമ്മശക്തിയൊക്കെ ഞാനില്ലാതാക്കി തരാടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിക്കുക. ഹലോ, നിങ്ങളെന്താ മിണ്ടാത്തേ, എന്തെങ്കിലും ഒന്ന് പറ, എൻ്റെ ഫോൺ എനിക്ക് വേണം. സോറി, റോങ് നമ്പർ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അത് കട്ട് ചെയ്യാതെ കേട്ടതും അത് ഗീതുവിൻ്റെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന് ഗോവിന്ദ്. ആ അപ്പം പിന്നെ സംശയിക്കണ്ട, ആ ഫോണ് ഗീതുവിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും, ഗോവിന്ദേട്ടൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഗോവിന്ദൻ്റെ മനസ്സിൽ ഒരു കുറ്റബോധമോ സങ്കടമോ ഒന്നുമില്ല. രഞ്ജു ആണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപക്ഷെ നമ്മൾ പറയാതെ പോകുന്നതുകൊണ്ട് ഗീതുവിന് ദേഷ്യമായി കാണും, അതുകൊണ്ടായിരിക്കും റോങ് നമ്പർ എന്നും പറഞ്ഞ് ഫോൺ വെച്ചത്. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഫോണിൽ ഫോട്ടോ എടുത്ത് ഗീതു, ഞാൻ പല പ്രാവശ്യം അകന്നു പോകാൻ ശ്രമിച്ചതല്ലേ, എന്നിട്ടും എന്നിലേക്ക് എന്തിനാ അടുത്തേ? ബാംഗ്ലൂർ വെച്ച് ഞാൻ പോകാൻ ശ്രമിച്ചിട്ടും എന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് ഇത്രയും വേദനകൾ എനിക്ക് തരാനാണോ? ഇതിനേക്കാൾ നല്ലത് ആ അപകടത്തോടു കൂടെ ഞാൻ അങ്ങ് ഇല്ലാതായി തീരുന്നതായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ രേഖയും പ്രിയയും കൂടെ അങ്ങോട്ട് വരിക. ഗീതു, ഗീതു നിനക്ക് എന്താ പറ്റിയേ, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഗീതു ഇരുന്നോടത്തുനിന്ന് എഴുന്നേറ്റു. ചേച്ചി എനിക്കൊന്ന് കരയണം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു. അത് കേട്ടതും രേഖ, മോളെ എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഗീതുവിനെ ചേർത്ത് പിടിക്കുക. രേഖയെ കെട്ടിപ്പിടിച്ച് ഗീതു ഭയങ്കരമായിട്ട് കരയുക. അപ്പോൾ ഗീതുവിൻ്റെ കരച്ചിലുണ്ട് പ്രിയ, ചേച്ചി എന്താ പ്രശ്നമെന്ന് പറ, എന്താണെങ്കിലും നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം, ചേച്ചി ഇങ്ങനെ കരയാതെ. അപ്പോൾ രേഖ, വേണ്ട മോളെ, ഇപ്പോൾ അവളോടൊന്നും ചോദിക്കണ്ട, നോക്കട്ടെ, അവൾ കരഞ്ഞു കഴിഞ്ഞിട്ട് അവൾ പറയും, നമുക്കതുവരെ കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടതും പ്രിയയും മിണ്ടാതിരിക്കുക. അങ്ങനെ ഗീതു കരഞ്ഞു കഴിഞ്ഞതിന് ശേഷം രേഖ ചോദിക്കുക, എന്താ മോളെ എന്താ സംഭവിച്ചത്? നീയും ഗോവിന്ദേട്ടനും കൂടിയല്ലേ പുറത്തു പോയത്, എന്നിട്ട് എന്താ പറ്റിയത്?
എന്താണെങ്കിലും പറ. പലരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല ചേച്ചി. എന്തു ചെയ്യാനാ, ഞാൻ ഈ വീട്ടിൽ എല്ലാം വിശ്വാസത്തോടെ തുറന്നു പറയുന്നത് ചേച്ചിയോട് മാത്രമാണ്. മനസ്സിലൊരു രഹസ്യങ്ങളും ഇല്ലാത്ത ഞാൻ എല്ലാ കാര്യങ്ങളും ചേച്ചിയോട് മാത്രമേ പറയാൻ പറ്റൂ. മറ്റാരും ഇവിടെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാ. അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ എൻ്റെ തോൽവിയായിട്ട് കണ്ട് സന്തോഷിക്കുന്ന കൂട്ടത്തിലുള്ളവരാ. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് എല്ലാ കാര്യങ്ങളും പറയാമെന്ന് വിചാരിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഈ കാര്യം മറ്റാരും അറിയാൻ പാടില്ല. ചേച്ചി എന്താണെങ്കിലും പറ ചേച്ചി. ഗോവിന്ദേട്ടനെ ചേച്ചിയെ കരയിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നിങ്ങോട്ട് വരട്ടെ, പിറന്നാൾ കേക്കിനോടൊപ്പം മറ്റൊരു ഡോസും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട് എൻ്റെ ചേച്ചിയെ വിഷമിപ്പിക്കുന്നതിന്. അത് കേട്ടതും ഗീതു, വേണ്ട മോളെ, അതൊന്നും പോയി ചോദിക്കണ്ട, അതൊന്നും ചോദിച്ചാൽ ശരിയാവില്ല. ദേ എന്തായാലും മോള് ഇതൊന്നും ഞാൻ പറയാൻ പോകുന്നതൊന്നും ഗോവിന്ദേട്ടനോടോ മറ്റാരോടോ പറയാൻ പാടില്ല. അതാ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തും. സങ്കടത്തിലല്ല, സന്തോഷത്തിലാഴ്ത്തും. കാരണം ഞാൻ തോൽക്കുന്നതാ ഇവിടെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഇതാരോടും പറയരുത്. അത് കേട്ടതും ശരി ചേച്ചി, ഞാൻ ആരോടും പറയുന്നില്ല. എന്താ പ്രശ്നമെന്ന് പറ. പറയാം, ഞാൻ എല്ലാം പറയാം. എന്തായാലും നിങ്ങൾ രണ്ടുപേരും അല്ലാതെ എനിക്ക് മറ്റാരും ഇല്ലല്ലോ ഇതൊക്കെ പറയാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഓരോന്നിങ്ങനെ പറയാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഭദ്രനെയാണ്. ഭദ്രനെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വിലാസിനെ അങ്ങോട്ട് ചെല്ലുക. അതേ, നിങ്ങൾ എന്താ മനുഷ്യ ഈ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല വിലാസിനി, നമുക്കേ അറയ്ക്കല്ലേക്ക് പോകണ്ടേ? എന്തിന്? ആ അതെ, ഗോവിന്ദന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? രാധികാമ്മ നമ്മളെ വിളിച്ചതല്ലേ, അതുകൊണ്ട് അറയ്ക്കലിലേക്ക് പോവാൻ വാ. ഞാൻ എവിടേക്കും വരുന്നില്ല. നിങ്ങൾക്ക് എന്താ മനുഷ്യ ഭ്രാന്ത് പിടിച്ചോ? ആ ചിലപ്പോൾ അങ്ങനെ ഇരിക്കും. നീ വല്ലതും കഴിക്കാനെടുത്ത് വെക്ക്. ദേ ഭദ്രേട്ടാ, ഞാനൊന്നും കഴിക്കാനുണ്ടാക്കിയില്ല. അറയ്ക്കലിൽ നിന്ന് നല്ല വില കൂടിയ ഫുഡൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അവിടെ പോയി കഴിക്കാൻ ഭദ്രേട്ടാ. വാ ഭദ്രേട്ടാ. ആ എന്നാ ശരി, ഞാൻ വരാം. ആ അങ്ങനെ വഴിക്ക് വാ. ആ എന്നാ പിന്നെ പെട്ടെന്ന് റെഡിയാവും ഭദ്രേട്ടാ. ആ വരാടി വിലാസിനി, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ പോയി റെഡിയാവാനായിട്ട് പോവുകയാണ്. ഈ സമയം നേരം സന്ധ്യയായി. വിജയലക്ഷ്മി അകത്തേക്ക് കയറി വരുമ്പോൾ മുറ്റത്തൊന്നും വെളിച്ചമില്ല. ഇതെന്താ നിങ്ങൾ വിളക്ക് തെളിയിക്കാതിരുന്നത് എന്നും വിജയലക്ഷ്മി വേലക്കാരിയോട് ചോദിക്കാം. അത് പിന്നെ മേഡം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, ത്രിസന്ധി ആയാൽ വീട്ടിൽ വിളക്ക് തെളിയിച്ചാലേ നല്ലത് വരുള്ളൂന്ന്. എന്നിട്ട് അതുപോലും അറിയാതെ നിങ്ങളിങ്ങനെ നിൽക്കുന്നേ. ഇപ്പം തെളിയിക്കാം മേഡം. വേണ്ട, ഞാൻ തെളിയിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയി ദേവിക്ക് മുൻപിൽ വിളക്ക് തെളിയിക്കണം. എന്നിട്ട് ദേവിയുടെ മുൻപിൽ നിന്ന് കരയുക. എൻ്റെ ദേവി, നിന്നെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടാ ഞാൻ ഈ ജീവിതം മുഴുവനും ഇവിടെ വരെ എത്തിച്ചത്. എന്നിട്ടും നിന്റെ ഭക്തിക്കുള്ള ശിക്ഷയാണോ നീ തരുന്നത്? ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? എന്നെ ആകെ അമ്മയെന്ന് വിളിക്കാൻ എൻ്റെ ഗീതുമോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ആ ഗീതുമോൾക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയല്ലോ നീ. അവളും എന്നിൽ നിന്നും അകന്നു പോവേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാ നീ? നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ സ്വന്തം മോളും എനിക്കിപ്പം കിട്ടിയ മോളും എന്നിൽ നിന്നും അകന്നു പോയാ ഞാൻ പിന്നെ നിന്നെ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ശിവ, അവൾ എന്തിനാ ഗീതുവിൻ്റെ ജീവിതത്തിലേക്ക് പോകുന്നത്? ഗോവിന്ദൻ്റെ ജീവിതത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞാലും എത്ര പറഞ്ഞാലും അവൾ അവനോട് അടുത്തേക്ക് തന്നെ പോവുക.
എന്താ സത്യത്തിൽ ശിവയുടെ ഉദ്ദേശം? ഗീതുവിൻ്റെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളതാണോ? ഗീതുവിനെ കരയിക്കുക എന്നുള്ളതാണോ? ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യം അവൾക്കുണ്ടോ എന്നൊക്കെ എനിക്കറിയണം ദേവി എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കരയുന്നുണ്ട്. ഈശ്വര, ഗീതു എല്ലാ സത്യങ്ങളും അറിയണം. എന്താ സംഭവിച്ചതെന്നും എന്താ നടന്നതെന്നും ഒക്കെ അറിയണം. എന്നാലേ ഗീതുവിൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു ഇതെനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പാവം ഗീതു ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഈശ്വര, ഞാൻ എന്ത് പറഞ്ഞ അവളെ സമാധാനിപ്പിക്കുക? ഫോൺ വിളിക്കാമെന്ന് വിചാരിച്ച ഈ സമയത്ത് വിളിക്കേണ്ട ഒരവസ്ഥയിലും ആയിരിക്കില്ല അവള്, സംസാരിക്കേണ്ട ഒരവസ്ഥയിലും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ശിവയെക്കുറിച്ച് ഓർക്കുമ്പോൾ വിജയലക്ഷ്മിക്ക് നല്ല ദേഷ്യമുണ്ട്. ഞാൻ വളർത്തി വലുതാക്കി എൻ്റെ മോള് തന്നെ എന്നെ തിരിച്ച് പാമ്പായി കൊത്തുക. പക്ഷേ അതിനേക്കാളും സ്നേഹം എനിക്ക് ഗീതു തന്നത്. ആ ഗീതുവിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതുവും ഓരോന്നോർത്ത് മനസ്സ് വിഷമിച്ച് മരവിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും രേഖ വന്നു. ഗീതു, എന്താ ചേച്ചി? ദേ ഈ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിക്കാനിരിക്കും എല്ലാവരും. എല്ലാവരും ഒരുങ്ങി റെഡിയായി നല്ല സുന്ദരി സുന്ദരന്മാരൊക്കെ ആയിട്ട് നിൽക്കുക. നീ മാത്രം എന്താ മോളെ ഇങ്ങനെ ഒരുങ്ങാതെ നിൽക്കുന്നേ? അതിന് ഞാനാരുമല്ലാത്ത ഈ വീട്ടിൽ, എന്നെ ഭാര്യയായി പോലും അംഗീകരിച്ചിട്ടില്ലാത്ത ഈ വീട്ടിൽ ഞാൻ എന്തിനാ രേഖേച്ചി ഇങ്ങനെയുള്ള ഫംഗ്ഷന് പങ്കെടുക്കുന്നേ? ഹാ ഗീതു, നീ എന്തൊക്കെയാ പറയുന്നേ? ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലും നിന്റെ ഭർത്താവാ ഗോവിന്ദേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ഗോവിന്ദേട്ടൻ എന്ത് പറയുന്നോ അതാണ് നീ അനുസരിക്കേണ്ടത്. അല്ലാതെ ഇവിടെയുള്ളവരുടെ വാക്ക് നീ കേൾക്കുന്നത് എന്തിനാ? എന്താണെങ്കിലും ആ ഗോവിന്ദേട്ടൻ തന്നെ എൻ്റെ മനസ്സ് വിഷമിപ്പിച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? വേണ്ട, ആഘോഷിക്കുന്നവരൊക്കെ ആഘോഷിച്ചോട്ടെ, ഞാനില്ല ആഘോഷിക്കാൻ, എനിക്കൊരാഘോഷങ്ങളും വേണ്ട. ഹാ മോളെ, നീ എന്ത് വർത്താനായി പറയുന്നേ? ഈ പിറന്നാള് നന്നായിട്ട് ആഘോഷിക്കണം. നിന്റെ ഗോവിന്ദേട്ടൻ്റെ ബർത്ത്ഡേയാ, നിന്റെ ഭർത്താവിൻ്റെ ബർത്ത്ഡേയാ. അങ്ങനെയുള്ളപ്പോൾ അത് രാധികാമ്മയല്ല ആഘോഷിക്കേണ്ടത്, നീയാ. രാധികാമ്മ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളെയും പിന്നെ വീട്ടിലെയും അയൽവക്കക്കാരെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നീ മാത്രം മാറി നിന്നാ എല്ലാവരും ചോദിക്കില്ലേ, നീ ഇവിടെ ഇങ്ങനെയാണെങ്കിലും മറ്റുള്ളവരുടെ മുൻപിലും നീയും ഗോവിന്ദേട്ടനും നല്ല കപ്പിൾസാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളിങ്ങനെ മാറി നിന്നാൽ എങ്ങനെ ശരിയാവും? വാ മോളെ. വേണ്ട ചേച്ചി, എനിക്ക് ഈ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാനുള്ള ഒരു മൂഡില്ല, ഞാൻ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലല്ല. എന്നാ പിന്നെ ഞാൻ അവരോട് എന്ത് പറയണം? ഞാൻ പല്ലുവേദനയായിട്ട് കിടക്കുവാണെന്ന് പറഞ്ഞാൽ മതി ചേച്ചി. അങ്ങനെ പറഞ്ഞാലൊക്കെ അവർ വിശ്വസിക്കോ? ഇവിടെ രാധിക അമ്മ ഹീറോയാവും. ഭാര്യ ഇരുന്നിട്ടും അമ്മ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ട് നാട്ടുകാരവരെ പുകഴ്ത്തും. പക്ഷെ എനിക്കത് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല ഗീതു ദേ ഞാൻ നിന്നെ വിളിക്കുന്നത്, നിന്നെ എല്ലാവരും പുകഴ്ത്തണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാ. അതുകൊണ്ടാ നീ വാ മോളെ. ഇല്ല ചേച്ചി, എനിക്ക് പറ്റില്ല, എന്നെ അംഗീകരിക്കാത്ത ഈ വീട്ടിൽ ഞാൻ എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ഗീതുവിനെ ചേർത്ത് പിടിച്ച്, അങ്ങനെയൊന്നും പറയണ്ട, നിന്നെ അംഗീകരിക്കുന്നൊരു ദിവസം വരും. ആ ദിവസം ദേ രാധികാമ്മയും വരുണേട്ടനൊക്കെ ഈ വീടിൻ്റെ പുറത്തായിരിക്കും ചിലപ്പോൾ ഞാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രേഖ ഗീതുവിനെ ചേർത്ത് പിടിച്ചിട്ട് മോള് റെഡിയായിട്ട് വാ, ഇന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാം മറന്നു വെച്ച് മോളായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. ഗോവിന്ദേട്ടൻ്റെ ഭാര്യ എന്ന നിലയിൽ ഈ പിറന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിച്ച് ഗ്രാൻഡ് ആക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. നീ അങ്ങനെ ചെയ്താൽ ദേ ഉറപ്പായിട്ടും നിനക്ക് കിട്ടേണ്ട പരിഗണനയൊക്കെ കിട്ടും. ഗോവിന്ദേട്ടൻ നിന്നെ സ്നേഹിക്കും, ഞാനല്ലേ പറയുന്നേ, വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഗീതുവിനെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകാൻ ഒരുങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രഘുറാമിനെയും അവർണികയും ഒക്കെയാണ്. അവരെല്ലാവരും വന്ന് ഫംഗ്ഷന് പങ്കെടുക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും ദേ വരുന്നടാ ഭദ്രനും വിലാസിനിയും. ഭദ്രനെ കണ്ടതും രഘുറാമങ്കിള്, അതെ നിങ്ങൾ മാധവൻ നായരുടെ വീട്ടിൽ സർവൻ്റായിട്ട് നിന്ന ആളല്ലേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആ അതെ, അത് പണ്ട്, ഇപ്പൊ ഞങ്ങള് ജാമ്യക്കാരാ. ജാമ്യക്കാരോ? അതെ, അങ്ങനെ എന്തോ പറയുമല്ലോ. അത് പിന്നെ ഗോവിന്ദന്റെ അമ്മായി അമ്മയും അമ്മായി അച്ഛനുമാ. ഓ, ഗീതുവിൻ്റെ അമ്മയച്ഛനുമാണോ? അതെ, ഗീതുവിൻ്റെ മാത്രമല്ല വിനോദിൻ്റെയും. ആഹാ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മോളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇതാരാ? ഇതെൻ്റെ മോള് അവർണിക. ആ കിഷോറിൻ്റെ, ആ എൻ്റെ ഹസ്ബൻഡാ കിച്ചു. ആ മോളുടെ ഹസ്ബൻഡിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, മിടുക്കനാണ് കേട്ടോ, നല്ല മിടുക്കൻ. ആ അവൻ ഇപ്പം ഇരിക്കുന്ന പൊസിഷനിൽ നിന്നും അവൻ ഉയരങ്ങളിലേക്ക് എത്തും, മിടുമിടുക്കനായ ചെറുപ്പക്കാരനവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ കിഷോറിനെ വാനോളം പുകഴ്ത്തുക. അത് കേട്ടപ്പോൾ അവർണികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഭദ്രൻ നേരെ അജാസിൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ, നീ ഇപ്പം എൻ്റെ മോളുടെ ഡ്രൈവറായി എന്നൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും നിനക്ക് ആ പോസ്റ്റ് കിട്ടിയത് ഞാൻ പറഞ്ഞതുകൊണ്ടാ. അത് കേട്ടതും അജാസ് ഒന്ന് ചിരിച്ചു. അതെ, ഞാൻ നിങ്ങളുടെ മോളുടെ ഡ്രൈവർ മാത്രമല്ല, ഇപ്പം അവരുടെ ജീവനും എൻ്റെ കയ്യിലാ. നീ എന്താടാ പേടിപ്പിക്കുവാണോ? അല്ലല്ല അല്ല, കാര്യം പറഞ്ഞതാ. എടാ, നീ എന്നെ ഒരു രാത്രി മുഴുവനിട്ട് വട്ടം കറക്കിച്ചല്ലേ, അത് ഞാൻ ഇപ്പോഴും മറക്കില്ലടാ, ഇവിടെ തന്നെ ഉണ്ടല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധികയാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ ഇത്രയൊക്കെ ഫംഗ്ഷൻ ഏർപ്പാടാക്കിയിട്ടും ആ കണ്ണനെ കാണുന്നില്ലല്ലോ, അവൻ എങ്ങോട്ടാ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വരുൺ, ആ എല്ലാം ഗീതുവിനറിയാം, പക്ഷെ അവള് പറയുന്നില്ലല്ലോ. അവളെ വലിച്ചഴച്ചുകൊണ്ട് വന്നൊരു 5-6 അടി കൊടുത്ത് ഗോവിന്ദൻ എവിടെയെന്ന് ചോദിക്കാൻ എനിക്ക് അറിയാൻ കൊള്ളാണ്ടല്ല. പിന്നെ അമ്മ അങ്ങോട്ട് ചെല്ലടിക്കാൻ, ഇപ്പോഴത്തെ അവസ്ഥയിൽ അവള് തിരിച്ചടിക്കാതിരുന്നാ നന്നായി എന്നും വരുൺ പറയാണ്. അത് കേട്ടതും രാധിക പേടിച്ച് നോക്കുക. അപ്പോഴേക്കും പ്രിയയും വിനോദും അങ്ങോട്ട് വന്നു. അതെ, ഇത്ര നേരമായിട്ടും ഗോവിന്ദേട്ടനെ കാണുന്നില്ലല്ലോ, നമ്മളെ ഗോവിന്ദേട്ടനെ വിളിക്കാതിരിക്കുന്ന എന്തിനാ അമ്മേ? വിളിക്ക്. ഞാൻ എന്ത് ചെയ്യാനാടി, ഞാൻ എന്തോരം വിളിച്ചിട്ടും അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ. അത് മാത്രമല്ല ഫോണ് ഗീതുവിൻ്റെ കയ്യിലിരിക്കുക, അവൻ എവിടെയെന്ന് നിന്റെ ഗീതു ചേച്ചിയോട് പോയി ചോദിക്ക്. അത് കേട്ടതും ഗീതു ചേച്ചിക്ക് അറിയില്ല എന്നാ പറഞ്ഞത്. അറിയില്ലേ? അപ്പോൾ വിനോദ്. ശേ, ഫംഗ്ഷൻ ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഈ ഫംഗ്ഷൻ നടക്കില്ല എന്ന് പറഞ്ഞാൽ അത് മാനക്കേടല്ലേ? ആ, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, പോയി ഗോവിന്ദേട്ടനെ വിളിച്ചോണ്ട് വാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫംഗ്ഷൻ നടത്താം എന്ന് വരുണും വിനോദിനോട് പറയുക. ഇത് കേട്ടതും ദാ നിങ്ങൾ തമ്മിൽ പരസ്പരം തർക്കിക്കാതെ ഗോവിന്ദേട്ടൻ എവിടെയാണെന്ന് അന്വേഷിക്കേ. എനിക്ക് വയ്യ അന്വേഷിക്കാൻ, ഞാൻ എല്ലാവരോടും പോയി ചോദിക്കണോ ഗോവിന്ദ് എവിടെ ഗോവിന്ദ് എവിടെയെന്ന്? അതിനേക്കാൾ നല്ലത് നീ ചെന്ന് എല്ലാവരോടും പറ ഫംഗ്ഷൻ ക്യാൻസലായെന്ന്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് രാധിക ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പ്രിയയും ഞെട്ടലോടുകൂടെ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.